ജനസാന്ദ്രതയേറിയ മേഖലയിൽ ആരംഭിച്ച കള്ളുഷാപ്പ് നാട്ടുകാർ പൂട്ടിച്ചു. അഞ്ചൽ അലയമൺ ഗ്രാമപഞ്ചായത്തിലാണ് സംഭവം. കള്ളുഷാപ്പ് തുടങ്ങിയത് അറിഞ്ഞ് എത്തിയ നാട്ടുകാർ ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് കള്ളുഷാപ്പ് അടപ്പിച്ചത്.
അഞ്ചൽ അലയമൺ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ അഞ്ചൽ വർഷ തിയേറ്ററിന് സമീപത്താണ് കള്ളുഷാപ്പ് തുറന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടിയാണ് നാട്ടുകാർ ഇവിടെ കള്ളുഷാപ്പ് തുടങ്ങിയ വിവരം അറിയുന്നത്. ഉടൻ തന്നെ നാട്ടുകാർ ബന്ധപ്പെട്ട ജനപ്രതിനിധികളുമായി സ്ഥലത്തെത്തി ഷാപ്പ് അടയ്ക്കാൻ ആവശ്യപ്പെട്ടു. പിന്നീട് സംഭവസ്ഥലത്ത് പോലീസ് എത്തുകയും നാട്ടുകാർ ഷാപ്പ് നടത്തിപ്പുകാരുമായി ഏറെ നേരം ചർച്ച നടത്തുകയും ചെയ്തു.
ഇത്രയും ചേർന്ന് ജനവാസമുള്ളൊരു മേഖല, ചുറ്റും ഒരു അഞ്ച് മീറ്റർ മാറി അപ്പുറവും ഇപ്പുറവും വീടുകളും ഒരു പൊതു ഏഹ്, അഞ്ചൽ ചണ്ണപ്പേട്ട മെയിൻ റോഡ് അടക്കമുള്ള, തൊട്ടടുത്ത് ക്ഷേത്രം, സ്കൂള്, കാവ് അടക്കമുള്ള ഒരു സ്ഥലത്ത് ഇത്രയും ജനവാസമുള്ളൊരു മേഖലയിൽ കള്ള് ഷാപ്പ് ഒരിക്കലും നമുക്ക് അനുവദിക്കാൻ പറ്റത്തില്ല. എന്ത് വില കൊടുത്ത് ഞങ്ങൾ തടയും. ഇവിടെ ഈ കള്ള് ഷാപ്പ് നടത്താൻ സമ്മതിക്കത്തില്ല.
ഇനി ഇവിടുന്ന് മാറ്റണം, അത്രയേ ഉള്ളൂ. സർക്കാർ ലൈസൻസ് കൊടുത്തിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇത്രയും ആൾക്കാർക്കുള്ള ഈ സ്ഥലത്ത് ഏറ്റവും കൂടുതൽ ഈ അഞ്ചലിലെ ഏറ്റവും സമാധാനമായിട്ടുള്ള സ്ഥലം, അവിടെ ഈ കള്ള് ഷാപ്പ് നടത്തുന്നത് പ്രായോഗികമല്ല, മാറ്റിയേ പറ്റൂ. ഒരു അടി പോലും വ്യത്യാസമില്ല. ഒരു മതിലിന്റെ തൊട്ടപ്പുറത്താണ് വീടുകളുള്ളത്. ഒരടി പോലും വ്യത്യാസം. എക്സൈസുകാർ എന്തിന്റെ അടിസ്ഥാനത്തിൽ ലൈസൻസ് കൊടുത്തെന്ന് നമുക്കറിയത്തില്ല. നിയമപരമായിട്ട് ഒരു കാരണവശാലും ഈ കെട്ടിടത്തിൽ കള്ള് ഷാപ്പിന് ലൈസൻസ് കൊടുക്കാൻ പറ്റത്തില്ല. ഒരടി പോലും വ്യത്യാസമില്ല. ഒരു മതിലിന്റെ തൊട്ടപ്പുറത്ത് വീട്, ഒരു മതിലിന്റെ വ്യത്യാസം. അതിൽ തൊട്ടപ്പുറത്ത് കൊച്ചുങ്ങളും പെണ്ണുങ്ങളും എല്ലാം താമസിക്കുന്നു. ആ ഒരു പിന്നെ സ്കൂള് തൊട്ട് ഒരു ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ മാറുമ്പോൾ സ്കൂള്, അമ്പലം, കാവ് എല്ലാം ഇവിടെ പരിസരത്തുണ്ട്.
ഒടുവിൽ നാട്ടുകാർ തന്നെ പിക്കപ്പ് വാഹനമെത്തിച്ച് ഷാപ്പിലെ കള്ളുകുപ്പികളും അനുബന്ധ സാമഗ്രികളും പാത്രങ്ങളും പിക്കപ്പിൽ കയറ്റി ഷാപ്പുടമയുടെ വീട്ടിന് മുന്നിൽ എത്തിച്ചായിരുന്നു പ്രതിഷേധം അവസാനിപ്പിച്ചത്. News bureau, Anchal.